ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.
Kainatty blossom English school രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ പഠനോത്സവം ആഘോഷിച്ചു. പരിപാടി DIET lecturer T N K Nisha ഉദ്ഘാടനം ചെയ്തു.
മറ്റുള്ളവരെ വിഷമിപ്പിക്കാത്ത രീതിയിലായിരിക്കണം നമ്മുടെ തമാശകളൊക്കെ. അങ്ങനെ തമാശകളും കളിയും ചിരിയും പിണക്കവും ഇണക്കവും ഒക്കെ കൂടിയിട്ടാവട്ടെ നിങ്ങളുടെ വിദ്യാലയ ജീവിതം, പ്രത്യേകിച്ചും ഇവിടുത്തെ ദിനങ്ങൾ എന്നുള്ളത് ആഗ്രഹിക്കുകയാണ്. ഒപ്പം നിങ്ങൾ പറഞ്ഞു സ്കൂളിൽ പഠിക്കാനുണ്ട് എന്ന് പറഞ്ഞു. കുറേ കാര്യങ്ങൾ നിങ്ങൾ പഠിക്കുക എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല, എന്നാലും കുറേ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട് അല്ലേ? ഇവിടെ വന്നപ്പോൾ നിങ്ങൾക്ക് ടീച്ചേഴ്സ് കുറേ കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്, കാണിച്ചു തരുന്നുണ്ട്, ചെയ്ത് എക്സ്പീ എക്സ്പെരിമെന്റ് ഒക്കെ ചെയ്യാറുണ്ട്, എന്തെങ്കിലും ശാസ്ത്ര പരീക്ഷണങ്ങളൊക്കെ നടത്താൻ ഉണ്ട്. ആ, അങ്ങനെയുള്ള കുറേ കാര്യം. ചെടികളൊക്കെ നോക്കാറുണ്ടോ? ഏ പേരുകളൊക്കെ അറിയാവോ? ആ, റൂട്ട് സിസ്റ്റം, ആ സീഡിന്, ഓക്കെ, മാതൃഭൂമി സീഡിന്റെ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം, പരിസ്ഥിതി പ്രവർത്തനങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാം അല്ലേ? ശുചിത്വം വേണ്ടേ? വേണ്ടേ? ആ, അപ്പം പിന്നെ നമ്മുടെ ഹൈജീൻ എല്ലാം പേഴ്സണൽ ഹൈജീൻ ആണെങ്കിലും അല്ലാതെ ആണെങ്കിലും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പരിസര ശുചിത്വം, അതേപോലെ പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം എങ്ങനെയായിരിക്കണം എന്നുള്ളതൊക്കെ അറിയാം അല്ലേ?
Manager Vilasini, H M Indira, P T A president Bijith, Deepa Chemmeri എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികൾ അരങ്ങേറി.